വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഓരോ കുടുംബത്തിലും പൂജാമുറികളുണ്ടാകും, പ്രത്യേകം പൂജാമുറികളുണ്ടാകും. ചിലർ ഉമ്മറത്തോ മറ്റോ ഒരു സൈഡിൽ ഫോട്ടോകളൊക്കെ വെച്ചിട്ട് അതിന് സ്റ്റാൻഡെല്ലാം വെച്ചിട്ട് അതിനെ പ്രാർത്ഥിക്കുക, ചന്ദനത്തിരി കത്തിക്കുക, വിളക്ക് വയ്ക്കുക, അങ്ങനെയൊക്കെ ഉള്ളതായിരിക്കണം. ചിലർ അകത്ത് പൂജാ റൂം ഉണ്ടാക്കിയിട്ട് അവിടെ ഫോട്ടോകൾ അല്ലെങ്കിൽ വിഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് പൂജിക്കുന്നവരുണ്ടാവും. ചിലവർ വീടിന്റെ പുറത്ത് ക്ഷേത്രം കെട്ടിയിട്ടോ അല്ലെങ്കിൽ തറകൾ ഉണ്ടാക്കിയിട്ടൊക്കെ ദൈവങ്ങളെ പൂജിക്കുന്നുണ്ടാകും. അപ്പോൾ ഇതിൽ സാധാരണ പോലെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫോട്ടോ വെച്ചിട്ട് പൂജിക്കണതോ അല്ലെങ്കിൽ അകത്ത് പൂജാമുറിയിലൊക്കെ വെക്കണതാ. തറയിൽ ഒരു തറ കെട്ടിയിട്ട് അത് തറ ചെറുതോ വലുതോ എന്താവട്ടെ, അതുമേ പ്രതിഷ്ഠ കഴിച്ചിട്ട് അല്ലെങ്കിൽ കുടിവെപ്പ് കഴിച്ചിട്ട് ആചരിക്കുന്നതിന് വളരെ ശക്തി ഉണ്ടാകും. ഇനിയിപ്പോൾ കൊട്ടിൽ ഉണ്ടാക്കിയിട്ട് അവിടെയും ഇതേപോലെ തന്നെ പ്രാധാന്യം തന്നെ ഉണ്ടാകുക. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഒരുപാട് മിക്കവാറും ഹിന്ദു കുടുംബങ്ങളിൽ ഇങ്ങനെയുള്ളതായ പ്രതിഷ്ഠകളോ ആരാധനകളോ ഒക്കെ ഉള്ള കുടുംബങ്ങളാണ്. എന്നാൽ പലർക്കും അതിനെ വിശ്വാസമില്ലാത്തവരുണ്ട്. ആ വിശ്വാസമില്ലാത്തവർക്ക് എന്താന്ന് പറഞ്ഞാൽ അവരെ കുറിച്ച് ഒന്നും ചെയ്യില്ല, വിളക്ക് വെക്കലോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യില്ല. അപ്പൊ ഇതിന് വിശ്വാസം ഉണ്ടായിരുന്ന ആളുകൾ, ആചരിച്ചിരുന്ന ആളുകൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ വളരെ മോശമായിട്ട്, മോശം എന്ന് പറഞ്ഞാൽ ഇതിനെ അവഗണിച്ചിട്ട്, കാരണം ഇത് നമ്മൾ കാണുന്ന ദൈവമാണ്. ഏത് തരത്തിലുള്ളതായ നമ്മൾ മതത്തിൽ വിശ്വസിക്കുന്നതായാലും ശരി, ദൈവശക്തി ഒന്ന്, അത് പല ഭാവങ്ങളിൽ കാണുന്നു. അത് ഓരോരുത്തർക്കും അവർക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഓരോ ദൈവങ്ങളുണ്ട്. ഹിന്ദു മതത്തിൽ ഒരുപാട് ദൈവങ്ങളുള്ളത്. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടത് ഏതാച്ചെങ്കിൽ കൊണ്ടുവരും. അപ്പോൾ ഇതിലെല്ലാം ഇപ്പോൾ മറ്റേ ട്യൂബിന്റെ ഉള്ളിൽ കൂടെ വരുന്നതും മറ്റേ ബൾബിന്റെ ഉള്ളിൽ കൂടെ വരണതൊക്കെ വെളിച്ചം തന്നെയാണ്, ഒരേ കറണ്ട് തന്നെ. ചിലപ്പോൾ അവർ അതിന്റെ വോൾട്ടേജ് കൂടുതലുണ്ട് വെച്ചാൽ മാത്രം കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. എങ്കിലും കറണ്ട് തന്നെയാണ് അതിനൊക്കെ പലതരത്തിലുള്ള കളറുകൾ ഉണ്ടാക്കുന്ന, ലൈറ്റ് ഉണ്ടാക്കുന്നത്, വർണ്ണത്തോടു കൂടിയിട്ടുള്ള വെളിച്ചം കാണിക്കുന്നത് ഈ കറണ്ട് തന്നെയാണ്. അപ്പൊ ഈ കറണ്ട് തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളത്, ആ ദൈവത്തില് അല്ലെങ്കിൽ ആ ശക്തി തന്നെ. പക്ഷെ പലരും ഞാൻ പറഞ്ഞൊന്നും അതിൽ ആചരിക്കാറില്ല, അതിനെ മോശമായിട്ട് കാണുന്നവരുണ്ടാവും. അതേപോലെ ചിലവർ വല്ല വിരുന്നുകാർ വരുന്ന സമയത്തോ അതിനൊക്കെ കഴുകി പൂവിട്ടിട്ട് വിളക്കൊക്കെ വെച്ചിട്ട് വലിയൊരു ഗംഭീരമായിട്ടുള്ളൊരു ഇതൊക്കെ കാണിക്കുക. ചിലവര് അതിന് ആരെങ്കിലും വന്നാൽ തന്നെ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് അതിനൊക്കെ മറച്ചു വെച്ചിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ നല്ല വലിയ ആളുകളാണ്, പുറത്തുനിന്ന് വരുന്ന ആളുകളാണ്, അവരൊക്കെ നല്ല വിദ്യാഭ്യാസമായിട്ടും സാമ്പത്തികപരമായിട്ടും നല്ല ഉന്നതിയിലുള്ള ആളുകളാണെങ്കിൽ അപ്പൊ അവർ നമ്മുടെ വീട്ടിലേക്ക് വരും, നമ്മുടേതായ ചരിത്രമൊന്നും അവരറിയാൻ പാടില്ല, നമ്മൾ ആരാന്ന് അറിയാൻ പാടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ അതിനെ മൂടി വയ്ക്കും, മറ വയ്ക്കും. അപ്പൊ അകത്ത് ഫോട്ടോകളൊക്കെ അതൊക്കെ അങ്ങനെ അടക്കി കൊണ്ടുവയ്ക്കും. അപ്പൊ ചിലവരെന്ന് പറഞ്ഞാല് വീട്ടില് പീഠമുക്കാലി വരെ ഉള്ളവരുണ്ട്. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അവരുടെ ഓർമ്മയ്ക്കായിട്ട് അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യത്തിനായിട്ട് പീഠം ഉണ്ടാക്കി വെക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട് വെച്ചാൽ അതൊന്ന് പലരും അത് അച്ഛനും അമ്മയോ അല്ലെങ്കിൽ വീട്ടുകാരൊക്കെ ഉണ്ടാകുന്ന ആ സമയത്ത് അതിനെ കൃത്യമായിട്ട് ആചരിച്ചിരുന്നു. അവരൊക്കെ മരണശേഷം കല്യാണം കഴിച്ചു, അവർ ഇന്ന് ഇവർ വന്നു. അപ്പൊ അവർ കാണുമ്പോൾ അവർ ഭയങ്കര ഒരു നാണക്കേടാണ്. അപ്പൊ ഈ പീഠമുക്കാലൊക്കെ ഒന്നിൽ ചാക്കിൽ കെട്ടിയിട്ട് അത് റാക്കമ്മ കൊണ്ടുപോയിട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഇത് ഏത് ചെയ്താലും ദുരിതങ്ങൾ തന്നെയാ, ഏത് ചെയ്താലും ദുരിതങ്ങളാ. അപ്പൊ അതില് ചെയ്യാതിരിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് എന്തെങ്കിലും അവർ കൃത്യമായിട്ട് ആചരിച്ചു വരുന്നതായ ആ സംഗതികൾ ചെയ്യാനായിട്ട് വിളക്ക് വെക്കലോ എന്തെങ്കിലും വേണം. അപ്പോ അല്ലെങ്കിൽ ചിലവര് ഇന്നും ഒഴിവില്ല, അപ്പോൾ നാളെ ഇന്ന് അത്ര ജോലിക്ക് പോകണം, ഇന്നലെ തന്നെ അല്ലെങ്കിൽ ഇനി 2 ദിവസമായിട്ട് നേരം വൈകിട്ട് പോണത്, എനിക്കാ നേരം വൈകി, അപ്പൊ ഇനിയിപ്പോ ഏതായാലും ഇനി മറ്റന്നാ ചെയ്യാം, മറ്റന്നാ ഒഴിവ് ദിവസമല്ലേ, മറ്റന്നാ ചെയ്യാം, വിളക്ക് വയ്ക്കാം. കാരണം വീട്ടുകാർക്ക് ചിലപ്പോൾ വെക്കാൻ താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ വെക്കുന്ന ആളാവും ഈ പറയണ്ടാവും മറ്റന്നാ വെക്കാം, മറ്റന്നാ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും, അപ്പൊ നേരെ നാളെ വെക്കാം. അതങ്ങനെ പല കുടുംബങ്ങളിലും വിളക്കോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ വിളക്ക് വയ്ക്കാതെയും പൂജകൾ ചെയ്യാതെയും അതേപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന കർമാദികൾ ചെയ്യാതിരിക്കുമ്പോൾ വളരെയധികം അനർത്ഥങ്ങളാണ് ആ കുടുംബത്തേക്ക് ഉണ്ടാകുക. ഇപ്പൊ നമ്മളൊരു ചെടി വെച്ചു, ആ ചെടിക്ക് 4 ദിവസം വെള്ളം ഒഴിച്ചു, പിന്നെ ഒരു 10 ദിവസം 20 ദിവസം വെള്ളം ഒഴിക്കാണ്ടിരുന്നു, നല്ല വെയിലാവുമ്പോൾ എന്താ അത് സ്വാഭാവികമായിട്ട് വാടിപ്പോവും, അത് വാടി അത് കരിഞ്ഞു പോകേണ്ട അവസ്ഥ വരും. അപ്പൊ അങ്ങനെ പല കുടുംബങ്ങളുണ്ട്. അപ്പൊ അതിന്റെ ദുരിതങ്ങൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചെങ്കിൽ അതിന്റെ ഉദ്ദേശം നടക്കൂല. പ്ലസ് വളരെയധികം ഉപദ്രവങ്ങളാണ് വീട്ടിലേക്ക് വരിക. അപ്പൊ അതിനെ കൃത്യമായിട്ട് ആചരിക്കുക. അപ്പൊ ഓരോ കുടുംബത്തിലും ദൈവങ്ങളുണ്ടെങ്കിലും ആ ദൈവത്തിനെ സംരക്ഷിക്കാൻ ആരും തയ്യാറാവണില്ല. ആ സംരക്ഷിക്കാത്തത് കൊണ്ട് അവരുടെ തലമുറയ്ക്കോ അല്ലെങ്കിൽ മക്കൾക്കോ അതിനുള്ളതായ ദുരിതങ്ങള്, കഷ്ടങ്ങളോ കഷ്ടപ്പാടുകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകണം. അതേപോലെ തന്നെ പുറമെന്നുള്ള വരുന്ന ദോഷങ്ങൾ അവർക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതകളുള്ളത്. അല്ലെങ്കിൽ സ്ഥലപരമായിട്ട് ഏത് തരത്തിലായാലും ശരി. പിന്നെ ഓരോരുത്തർക്കും സമയദോഷങ്ങൾ, ഏഴരശനി കണ്ടകശനി പോലുള്ള സമയങ്ങളിലെ ആ ശനിക്കാർക്ക് പറഞ്ഞിരിക്കുന്ന ഒരുപാട് ദുരിതങ്ങളുണ്ട്. ആ ദുരിതങ്ങളൊക്കെ എന്തായാലും അനുഭവിച്ചേ പറ്റുള്ളൂ. അത് ആരാലും മാറ്റാനായിട്ട് കഴിയില്ല, ആരെ കൊണ്ടും മാറ്റാൻ കഴിയില്ല. എങ്കിലും ധർമ്മദൈവാദികളെ വെച്ച് പൂജിക്കുള്ള അവരുടെ ആരാധനയും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ ദുരിതങ്ങൾക്ക് ചെറിയൊരു ശമനം കിട്ടും. അത് 100% സത്യമാണത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ധർമ്മദൈവാദികൾ ഉണ്ടായിട്ട് കാര്യമില്ല. അതിനെ ആചരിക്കാതിരുന്നിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു ഫലവുമില്ല. നമ്മുടെ പറമ്പ് നിറയെ ദൈവങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ മുറി നിറയെ ദൈവങ്ങളുണ്ട്. എന്തൊട്ട കാര്യം ഇതുകൊണ്ട്?
ഒരാൾക്കും പണിയില്ല, അല്ലെങ്കിൽ എന്നും കഷ്ടങ്ങളാ, എന്നും രോഗങ്ങൾ ഇവിടുന്ന് വിട്ടുമാറണില്ല. എന്തിനാ അവരിനൊക്കെ വെച്ച് പൂജിക്കണേ, എന്തിനാ ഇവിടെയൊക്കെ വെച്ചിട്ട് സ്ഥലം അങ്ങനെ മെനക്കെടുത്തണേ, ഒക്കെ കൊണ്ടുപോയി കളയവിടെ എന്നൊക്കെ പറയാൻ നിർബന്ധിതരാകുന്ന ചിലവരുണ്ട്. അപ്പൊ അവര് നിത്യം വിളക്ക് വയ്ക്കുന്ന ആളുകളല്ല. നിത്യം വിളക്ക് വയ്ക്കുന്ന ആളുകളാണ് വെച്ചെങ്കിൽ ഇതിനോട് കൂടി സഹകരിച്ചിരിക്കും. അപ്പൊ ഇതിനിഷ്ടമില്ലാത്ത ആളുകൾ, അപ്പൊ എന്ത് വന്നാലും ഇതിനെ കുറ്റം ചാർത്തിട്ട് പറയും, ഇത് കാരണം നമുക്ക് നല്ലതൊന്നും പണിയാൻ പറ്റുന്നില്ല, ഈ മുല്ലത്തറ കാരണം വേറെ ഒന്നും പണിയാൻ പറ്റുന്നില്ല, ദൈവങ്ങൾ ഉള്ള കാരണം ചെടിത്തോട്ടം വെക്കാൻ പറ്റുന്നില്ല, പാർക്കും മറ്റേ വണ്ടി കയറ്റിടാൻ പറ്റുന്നില്ല, അങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ നൂറ് കുറ്റങ്ങൾ അവർ പറഞ്ഞിട്ട് അതെങ്ങനെയും പൊളിച്ച് കളയും. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിലുള്ളതെന്ന് പറഞ്ഞാല് മാനസികമായിട്ട് അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ഇതിനെ ആഗ്രഹിക്കണില്ല, ഇതിനിഷ്ടപ്പെടുന്നില്ല. എന്നാൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചില വയസ്സാളുകളാവും മറ്റവരൊക്കെ ഉണ്ടാവും, അച്ഛനമ്മമാരോ, അവർക്കൊക്കെ ഇതിനോട് വിട്ടിട്ട് നിൽക്കാനായിട്ട് കഴിയില്ല. ഇതിനൊരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഇവിടെ ഒന്ന് കഴിയില്ലെങ്കിൽ അവിടെ അടിച്ച് വൃത്തിയാക്കി ആക്കിയില്ലെങ്കിലോ വിളക്ക് വെച്ചില്ലെങ്കിലോ എന്തെങ്കിലും അവർക്കൊന്നും സന്തോഷിപ്പിച്ചില്ല വെച്ചെങ്കിൽ അവർക്ക് ശ്വാസം പോലും വിടാൻ ഉള്ള ഒരു ഇതുണ്ടാവില്ല, അല്ലെങ്കിൽ അത്രയും വിഷമായിരിക്കും അവർക്ക്. അത് ആചരിച്ചു വന്നിരുന്നിട്ടുള്ളതായ ആ കാലഘട്ടത്തിന്റെ പ്രത്യേകതയും അതിനോടുള്ള താല്പര്യം തന്നെ. അപ്പൊ ഇങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിലും എന്തെങ്കിലും ദുരിതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ അവര് പോവുക, വേറെ ഏതെങ്കിലും അമ്പലത്തിൽ പോയിട്ട് അർച്ചന ചെയ്യുക, മുട്ട ഇറക്കുക, പായസം കഴിക്കുക, വിളക്കുമാല, ധാര ഇത്യാദികളൊക്കെ ചെയ്യണവര്. എന്തെങ്കിലും വിഷമം വന്നു കഴിഞ്ഞാൽ നേരെ വേറെ സ്ഥലത്തേക്ക് പോവുക. പക്ഷെ നിങ്ങൾ വേറെ എവിടെ പോയാലും കാര്യമില്ല. സ്വന്തം കുടുംബത്തിലെ സ്വന്തം ധർമ്മദൈവത്തിനെ കൃത്യമായിട്ട് ആചരിക്കത്തിടത്തോളം വളരെയധികം ദുരന്തങ്ങളാണ് ഉണ്ടാകുക. കുടുംബത്തിൽ മൊത്തം എണ്ണിപ്പറയാൻ പറ്റാത്ത തരത്തിലുള്ള കഷ്ടങ്ങളുണ്ടാകുക. അപ്പൊ അങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ മറികടക്കണം. എങ്ങനെ? അപ്പൊ ഈ ധർമ്മദൈവാദികളെ തന്നെ വിളക്ക് വെച്ച്, നിത്യം വിളക്ക് വെച്ച്, അത് സന്ധ്യക്കായാലും ശരി, സന്ധ്യ വിളക്കാണ് നല്ലത്. എങ്കിലും കാലത്ത് വെക്കാൻ പറ്റുമെങ്കിൽ കാലത്ത് ചെയ്യാം. 100% അങ്ങനെ ചെയ്യണവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിരിക്കും. മിക്കവാറും ചിലപ്പോൾ പണിക്ക് ജോലിക്ക് പോണവരുണ്ടാവും. അത് ഗവൺമെൻറ് ജോലിയാവാം, കൂലിപ്പണിയാവാം, എന്ത് പണിയാവാം. അപ്പോൾ അവർ ആ പോകുന്നതിന് മുൻപ് കുളിച്ചിട്ട് അവിടെ ഒരു വിളക്ക് വെച്ചിട്ട് പോകാനായിട്ട് നോക്കുക. അപ്പൊ അതുകൊണ്ട് വളരെയധികം നല്ലതേ ആ കുടുംബത്തിന് വരുള്ളൂ. അപ്പൊ ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ അവഗണിക്കാതെ കൃത്യമായിട്ട് ആചരിക്കുക, വിളക്ക് വെക്കുക, പ്രാർത്ഥിക്കുക. ദൈവത്തിനെ വെച്ചുകൊണ്ട് ലോട്ടറി അടിക്കില്ല, കുറി കിട്ടില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച പേര് പെട്ടെന്ന് അല്ല സ്ത്രീകൾ വശമായിട്ട് വരില്ല, പെട്ടെന്ന് കച്ചവടം നടക്കില്ല, അതിനൊന്നും വേണ്ടിയിട്ട് ചെയ്യരുത്. കാരണം നമ്മൾ പൂർവികരായിട്ട് അങ്ങനൊന്നും വിചാരിച്ചിട്ടല്ല, നമ്മുടെ വീട്ടിലാണ് ആ ദൈവം ഇരിക്കുന്നത്. ഈ ദൈവം തന്നെയാണ് അപ്പുറത്തുള്ളത്. വലിയ വലിയ ക്ഷേത്രത്തിൽ, വലിയ ആൾത്തിരക്ക് കൂടുന്ന ക്ഷേത്രത്തിലൊക്കെ ഉള്ളത് ഇതേപോലെ ദൈവം തന്നെയാണ്. അപ്പൊ ആ ദൈവത്തിന് അവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിനെ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായിട്ട് പുലർച്ചെ ഇത്ര മണിക്ക് നടത്തുറപ്പ് ഇത്ര മണിക്ക് വാകച്ചാർത്ത്, അല്ലെങ്കിൽ ശംഖാഭിഷേകം, അത് അല്ലെങ്കിൽ ഉഷപൂജ, അങ്ങനെ നിവേദ്യം, അതേപോലെ നടറയ്ക്കൽ, നടത്തുറക്കൽ, എന്നമാതിരി കർമ്മങ്ങൾ, അതേപോലെ തന്നെ അതിന് വേണ്ട ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം, അങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഓരോ ക്ഷേത്രത്തിലും അതിനനുസരിച്ചുള്ളതായ ചൈതന്യങ്ങൾ വർദ്ധിക്കുന്നത്. നമ്മളിവിടെ ഒരാഴ്ച ഒരു ദിവസം വിളക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മാസം വിളക്ക് വെക്കില്ല. എന്നാലും കുളിച്ചില്ല, അത് വെച്ചില്ല, ഇത് വെച്ചില്ല, പുറത്തായി, ഭാര്യ പുറത്തായി, അല്ലെങ്കിൽ മെൻസസായി, അല്ലെങ്കിൽ അമ്മ മെൻസസായി, അല്ലെങ്കിൽ വീട്ടിൽ മരണം ഉണ്ടായി, അല്ലെങ്കിൽ കുട്ടി അവിടെ തീണ്ടാരിയായി, അല്ലെങ്കിൽ എന്താണ് മറ്റേ പ്രായപൂർത്തിയായി, അല്ലെങ്കിൽ പ്രസവിച്ചു. അപ്പൊ എന്നും വാലായ്മയാണ്. അപ്പൊ ഈ വാലായ്മ നോക്കിയിട്ടും അവർക്ക് വിളക്ക് വെക്കാൻ പറ്റില്ല. സാധാരണ ഈ വാലായ്മ ഒക്കെ എന്ന് പറഞ്ഞാൽ പെറ്റ വില, ചത്ത വില, തീണ്ടാർന്ന വില എന്നൊക്കെ പറയും. അതിനെ എന്തെങ്കിലും ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളതിനെ വിമർശിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ മറ്റുള്ള നമ്മുടെ തലമുറകൾ പോയ പോലുള്ളതായ അതെന്തെങ്കിലും ക്ഷേത്രത്തിനോട് അനുബന്ധമായിട്ട് അതിനെ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പൊ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിന് വിലയുണ്ട് സ്വാഭാവികമായിട്ട്. അപ്പൊ അതിന് ചെറിയ പിള്ളേർക്ക് എത്ര എത്ര വലിയവർക്കെന്നൊക്കെ ഉണ്ട്. എങ്കിലും 16 ദിവസം കഴിയാതെ വിളക്ക് വയ്ക്കാൻ പാടില്ല. വിളക്ക് വെക്കണമെങ്കിൽ 16 ദിവസം കഴിഞ്ഞ് അവിടെയൊക്കെ ശുദ്ധിയാക്കിയിട്ട് വിളക്കും കാര്യങ്ങളൊക്കെ തുടർന്ന് കൊണ്ടുപോരുക. പിന്നെ മറ്റെന്താണ്, മെൻസസായി കഴിഞ്ഞാൽ അതിനും ഇതേപോലെ ആചരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു 7 ദിവസമോ 14 ദിവസമൊക്കെ അതിനും ചിലപ്പോൾ സ്വന്തം വീട്ടിലാണെങ്കിൽ, തറവാട്ടിലെവിടെയെങ്കിലും ആണെങ്കിൽ അത് ആചരിച്ചോളണമെന്നില്ല. വീട്ടിലെ അമ്പലം ഉണ്ട് വെച്ചെങ്കിൽ അവരെ തൊട്ടിട്ട് അവിടെ പോകാതിരിക്കണം ഭംഗി. പ്രസവിച്ചാലതെ, പ്രസവിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടികൾക്കാണെങ്കിൽ 10 ദിവസം, പെൺകുട്ടികളാണെങ്കിൽ 15 ദിവസം അതങ്ങനെ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ അവർ പുല എന്നുള്ളതിൽ ആചരിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിലോ ദിവസങ്ങളിലോ വിളക്ക് വെക്കലോ അതേപോലെ ചെയ്യാതിരിക്കാൻ നല്ലത്. ഇനിയിപ്പോൾ അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വിളക്ക് വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പുറത്ത് നിന്നിട്ടൊരു വിളക്ക് വെച്ച് കാണിക്കേണ്ടത് അത് അത്യാവശ്യമാണ്. മതിൽക്കെട്ടിൻ്റെ ഉള്ളിലേക്ക് പോകണ്ട, അപ്പോഴോ അത് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അവർ വിളക്ക് കത്തിച്ചിട്ട് അവർക്ക് കാണിക്കുക, പുറത്ത് ആണെങ്കിൽ വെക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങളൊക്കെ മാറും. ദുരിതങ്ങൾ മാറുമെന്ന് പറഞ്ഞാൽ അവർക്ക് ഇരുട്ട് അടയരുത്, അപ്പോഴാണ് അവർക്ക് പ്രശ്നങ്ങളുണ്ടാകുക. കാരണം മറ്റുള്ള അനർത്ഥങ്ങളും ദുരിതങ്ങളൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ വരുന്ന സംഗതികളൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അത് വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ട് അവിടേക്ക് എത്തില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്നും ഇരുട്ടായിട്ട് കിടക്കുകയാണെങ്കിൽ അതുമ്പോൾ പല സംഗതികളും വന്ന് കയറും. നമ്മുടെ സീറ്റിൽ വേറൊരാൾ വന്നിട്ടിരിക്കും, നമുക്ക് ഇരിക്കാൻ പറ്റാത്ത പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക. അപ്പം അത് മനഃപൂർവ്വം ഒഴിവാക്കുക.
വിളക്ക് വയ്ക്കുക, കർമ്മങ്ങൾ ചെയ്യുക, നമുക്ക് പറ്റില്ലെങ്കിൽ പറ്റുന്നവരെ കൊണ്ട് ചെയ്യിക്കുക. അതിനെ മക്കൾക്ക് ഇപ്പം അച്ഛനെ വിശ്വാസമില്ല വെച്ചാൽ മക്കൾക്ക് വിശ്വാസം ഉണ്ടാവില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഈ മക്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന കാലത്ത് അവരോട് ചോദിക്കുമ്പോൾ പറയും, ഞങ്ങൾക്ക് അങ്ങനെ സംഭവം ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അച്ഛൻ ജോലിക്കാരനായിരുന്നു, ഞങ്ങൾക്ക് വിശ്വാസമില്ല, അച്ഛന് ഇതിനൊന്നും ഇഷ്ടമില്ല, ഞങ്ങൾ അപ്പുറത്തുനിന്ന് പോകുന്നതാണ് ഇപ്പുറത്തുനിന്ന് പോകുന്നതൊക്കെ പറയും, ഞങ്ങളുടെ നാട് ഇതല്ല. അപ്പം എങ്ങനെ പറഞ്ഞാലും ഏതെങ്കിലും മക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ ധർമ്മദൈവത്തിനെ പ്രത്യേകിച്ച് കൃത്യമായിട്ട് ആചരിക്കാത്തടത്തോളം കാലം പല പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു മഴ വന്നു തോർന്നു മാറിന്നു, വേറൊരു മഴ വന്നു തോർന്നു, വീണ്ടും ഒരു മഴ വന്നു കൊണ്ടുപോയി. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിനെ കുറിച്ചൊരു ബുദ്ധിമുട്ട് നമുക്ക് എന്താണെന്ന് അറിയില്ല. അപ്പൊ അതേപോലെ തന്നെ ബുദ്ധിമുട്ടുകൾ വരാൻ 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 തുടങ്ങിക്കഴിഞ്ഞാൽ അത് അനുഭവിക്കും തോറും ചിലപ്പോൾ അതിനോടൊരു വിലയില്ലാണ്ടാവും. പക്ഷെ അത് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാനുള്ള കാരണം, ഇങ്ങനെ വരേണ്ട ഒരു അവസ്ഥയല്ലല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഇതിനൊക്കെ ഉത്തരം കിട്ടും. അതിലേക്ക് ആ വഴിക്ക് ഇറങ്ങും, കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും, നോക്കും, അറിയും, അവരുടെ ചൈതന്യത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ ഇത്തരം ആളുകളൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റുള്ളതായ കാര്യങ്ങൾക്കോ വിളക്ക് വെപ്പ് മുടക്കരുത്. അപ്പം എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.